ഇന്നൊരു ബിരിയാണി കഥയാണ് കേട്ടോ. കുറേ ദിവസം ഇതുണ്ടാക്കിയിട്ട് വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇടാൻ പറ്റിയില്ല. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പട്ട, ഗ്രാമ്പു, വഴനയില, നമ്മുടെ ഇലാച്ചി, അങ്ങനെയുള്ള ഏലക്കായ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാം. അരി കുതിർത്തി വെച്ചിട്ടുണ്ട് ബിരിയാണി റൈസ്. പിന്നെ ബട്ടറാണ് ഞാൻ ഉരുക്കാൻ വെച്ചിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് നമ്മുടെ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്ത് അതിനെ ഒന്ന് കുറച്ച് മാറ്റിയെടുത്തു, നമുക്ക് ലാസ്റ്റ് ഒഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് നമ്മുടെ ഓയിലിലേക്ക് നമ്മൾ ഇപ്പോൾ നമ്മളെടുത്ത് വെച്ച പട്ട, ഗ്രാമ്പു, ഈ വക സാധനങ്ങളൊക്കെ അതിലേക്ക് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുക. ഇപ്പൊക്കെ എല്ലാവർക്കും അറിയാം ബിരിയാണി ഉണ്ടാക്കാൻ. പക്ഷെ സത്യം പറയാലോ, ചിക്കൻ ബിരിയാണി ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുക. എഗ്ഗ് ബിരിയാണി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ചിക്കൻ ബിരിയാണി ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്. പിള്ളേരെപ്പോഴും പറയും, അമ്മ വാങ്ങണില്ലല്ലോ പുറത്തുനിന്ന്, അപ്പോൾ നമുക്ക് ഇവിടെ ഉണ്ടാക്കാം അമ്മ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ നമ്മൾ പട്ട, ഗ്രാമ്പു ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഉള്ളി ഇട്ട് കൊടുത്തു. അതിന് ശേഷം കുറച്ച് ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് നല്ലപോലെ മൂപ്പിച്ചതിന് ശേഷം നമ്മൾ കുതിർത്തി വെച്ച അരി ഉണ്ടല്ലോ, അത് നല്ലപോലെ ആ ഒരു ബട്ടറിലും നമ്മുടെ ഓയിലും ചൂടാക്കിയതുണ്ടല്ലോ, അതിൽ നല്ലപോലെ ഞാൻ എന്താ നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുത്തു. ഒന്നൊന്ന് ഫ്രൈ ചെയ്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്തു. പിന്നെ ഞാൻ ഒഴിച്ച വെള്ളം പറഞ്ഞാൽ ചിക്കൻ ഒന്ന് തിളപ്പിച്ച് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. ആ തിളപ്പിച്ചപ്പോൾ ആ തിളപ്പിച്ച വെള്ളം കളഞ്ഞില്ല. ആ വെള്ളവും പിന്നെ പാകത്തിന് മറ്റുള്ള വെള്ളവുമാണ്, സാധാരണ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ചിക്കൻ ഒന്ന് തിളപ്പിച്ച് വെച്ചതിലേക്ക് ഞാനിപ്പോൾ ദാ മുളക് പൊടി, കാശ്മീരി ചില്ലിപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി ഇതെല്ലാം കൂടി വഴറ്റി ഒന്ന് തിളപ്പിച്ച് വെച്ച ചിക്കനിലേക്ക് ഞാനിതെല്ലാം കൂടി പുരട്ടി വെച്ചു. കാരണം ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക എന്നുള്ളൊരു ഇതിൽ കേട്ടോ. അതുമാതിരി വെള്ളം ഞാൻ അരിയിൽ ഒഴിച്ചത് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള തോതിലാട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്ത്. അപ്പോൾ ചിക്കൻ എന്താ ഒന്ന് നമുക്കൊന്ന് വറുത്ത് കോരാ. ഞാനൊരു ഒരു കിലോ അരി വാങ്ങിയതിൽ ഒരു മുക്കാൽ കിലോയോളം അരിയോളം ഞാനിപ്പോൾ എന്താ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നാല് ഗ്ലാസ് അരിയെ നമുക്ക് ഉണ്ടാവുക വലിയ ഗ്ലാസ്സിൽ. അതിൽ മൂന്ന് ഗ്ലാസ് അരി ഞാൻ ഇട്ടു കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു കിലോ ചിക്കനാണ് ഞാൻ എടുത്തത്. ചിക്കൻ ഒന്ന് നല്ലോണം ഒന്ന് വെന്ത് വന്നപ്പോൾ അത് മാറ്റി വെച്ചിട്ട് ആ ഓയിലിലേക്ക് തന്നെയാണ് ഞാൻ എന്താ നമ്മുടെ അതിന് വേണ്ടിയിട്ടുള്ള ഗ്രേവി തയ്യാറാക്കണത്. അതിന് വേണ്ടിയിട്ട് ഇതാ മല്ലിയില അരിഞ്ഞു, പുതിനയില അരിഞ്ഞു, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാക്കി, തക്കാളി അരിഞ്ഞു, നമ്മുടെ സബോള അരിഞ്ഞു, ഇതെല്ലാം റെഡിയാക്കി വെച്ചു. പച്ചമുളക് ഇതെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മൾ ആ ഓയിലിലേക്ക് തന്നെയാണ് നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് നല്ലപോലെ വഴറ്റി കൊടുക്കുക. അപ്പോഴേക്കും ചോറൊക്കെ വെന്ത് എന്താ പറയുക നമ്മുടെ വെള്ളമൊക്കെ വറ്റി പാകത്തിനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ മസാല കൂട്ടാണ് തയ്യാറാക്കേണ്ടത്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ വഴറ്റിയെടുക്കണം, ആ പച്ചമണം പോകണം കേട്ടോ. നമുക്ക് ഈ വെള്ള എണ്ണ കളയേണ്ട ആവശ്യമില്ല, ആ എണ്ണയ്ക്ക് തന്നെ ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ഇറച്ചി എന്താ പറയുക ഫ്രൈ ചെയ്ത് കോരിയ എണ്ണയിലേക്കാട്ടോ ഞാനിത് ഇട്ട് കൊടുത്തിരിക്കണത്. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ഫ്രൈ ആയതിന് ശേഷം നമുക്ക് അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക, സവാള ഇട്ട് കൊടുക്കുക. സബോളയും പച്ചമുളകും നല്ലോണം വഴറ്റിയെടുക്കുക. അതുമാതിരി തന്നെ എന്താ പറയുക നമ്മുടെ മല്ലിയില, പുതിനയില അതൊക്കെ കുറച്ച് ശേഷം ഇട്ട് കൊടുത്താൽ നല്ല മണമായിരിക്കും കേട്ടോ. ഉള്ളതുപോലെ നിങ്ങളിട്ട് കൊടുക്കുക. ഞാൻ മല്ലിയിലയും പുതിനയിലയൊക്കെ നല്ലപോലെ ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമുക്ക് നമ്മുടെ സബോള ഇട്ട് കൊടുക്കണം. അതിട്ട് ഒന്ന് വഴറ്റി ഒന്ന് ഇതാക്കിയതിന് ശേഷമാണ് ഇത് ഇടണം കേട്ടോ. പിന്നെ ഈ മല്ലിയിലയും പുതിനയിലയും മൊത്തത്തിൽ ഇടല്ലേ, നമുക്കിത് എന്താ പറയുക ലാസ്റ്റ് ദമ്മിടില്ലേ ആ സമയത്തേക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ മല്ലിയിലയും പുതിനയിലയും കുറച്ച് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതാ സബോള ഇട്ടു. സബോള ഇട്ട് മൂപ്പിക്കുകയാണ്. സത്യം പറഞ്ഞാൽ വേറൊരു വീഡിയോ കണ്ടിട്ടും അല്ല ചെയ്യണത്, എൻ്റെ ഒരു ഐഡിയ പ്രകാരം ഞാൻ ചെയ്യണതാണ്. എഗ്ഗ് ബിരിയാണി ഞാൻ എങ്ങനെ ഉണ്ടാക്കാറ് അതിനനുസരിച്ച് ഇപ്പോൾ ഇത് ചെയ്യണു. എഗ്ഗിന് പകരം ചിക്കൻ ഫ്രൈ ചെയ്ത് ഇടണമെന്നേ ഉള്ളൂ. എന്താ പറയുക, ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയില്ല കേട്ടോ, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ തക്ക നമ്മുടെ ഉള്ളിയൊക്കെ വഴണ്ടി വന്നപ്പോൾ അതിലേക്ക് ഞാൻ തക്കാളി ഇട്ടു. അത് നല്ലപോലെ തക്കാളി അതുമായിട്ട് യോജിച്ച് വരണം കേട്ടോ. നല്ലപോലെ യോജിച്ച് വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് തൈര് ഒഴിച്ചു. തക്കാളി നല്ല പേസ്റ്റ് പോലെ വെന്ത് വരണം. അതിന് ശേഷം കേട്ടോ ഞാൻ തൈര് ഒഴിച്ച്, അധികം പുളിയില്ലാത്ത നല്ല തൈരാണ് ഒഴിക്കേണ്ടത്. ഒഴിച്ച് അതുമായിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. അതിന് ശേഷം ഞാൻ എന്താ ബിരിയാണി മസാല വാങ്ങിയിട്ടുണ്ടായിരുന്നു. ബിരിയാണി മസാല, ചിക്കൻ ബിരിയാണി മസാല, അത് ഞാൻ അതിലേക്ക് പത്ത് രൂപയുടെ പാക്കറ്റ് കേട്ടോ, അത് ഞാൻ മൊത്തം അതിലേക്ക് ഇട്ടു. ഇട്ട് കൊടുത്ത് അതൊന്ന് വഴറ്റി. പിന്നെ അതിലേക്ക് ഞാൻ എക്സ്ട്രാ ഞാനിത്തിരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് മല്ലിപ്പൊടി, ഒരു അര സ്പൂണോളം മല്ലിപ്പൊടി ഞാൻ കുറവാണ് യൂസ് ചെയ്തത്. മല്ലിപ്പൊടി ഒരു അര സ്പൂണോളം കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്ത് അതും എല്ലാം കൂടി നല്ലപോലെ വഴറ്റിയെടുത്തു. വഴറ്റിയെടുത്തതിന് ശേഷം അതിൽ പിന്നെയും ഞാൻ മല്ലിയിലയും പുതിനയിലയും എല്ലാം ഇട്ടതിന് ശേഷം ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് അതിലേക്ക് കൂട്ടിയിട്ടോ. കൂട്ടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് തിളപ്പിച്ച വെള്ളം കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, അത് നമ്മുടെ ആ ചീനച്ചട്ടിക്ക് ഒഴിച്ച് അത് അതിലേക്ക് ഒഴിച്ച് അതൊന്ന് ആ ഒരു ചിക്കൻ്റെ ആ ഒരു കരകരപ്പുണ്ടാവും, അതെനിക്കത്ര ഇഷ്ടമല്ല. അതൊന്ന് മാറാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ച് അത് ചെറുതായിട്ട് തിളപ്പിച്ചു കേട്ടോ. ഇപ്പോൾ ഇതാ ഗ്രേവി അധികമൊന്നുമില്ല, കുറച്ച് തന്നെ ഉള്ളൂ. ആ വെള്ളം വറ്റി വറ്റിയതിന് ശേഷം ഞാനിപ്പോൾ ഇതാ നോക്കുമ്പോൾ ഇറച്ചി നല്ലപോലെ സോഫ്റ്റ് ആയിരിക്കണം. അപ്പോൾ ഞാൻ വേഗം അതിൽ നിന്ന് പകുതി മസാലയും ചിക്കനും കൂടി എടുത്ത് വേറൊരു പാത്രത്തേക്ക് മാറ്റി നമ്മൾ ദം ചെയ്യാൻ പോവുകയാണ്. കുറച്ച് ആ എന്താ നമ്മുടെ ഉണ്ടാക്കിയ പാത്രത്തിൽ തന്നെ വെച്ച് അതിൻ്റെ മുകളിലേക്ക് ഞാൻ എന്ത് ചെയ്തു വെച്ചു എന്ന് പറഞ്ഞാൽ ചോറിൻ്റെ പകുതി അതിലേക്ക് തട്ടി തട്ടി കൊടുത്തിട്ട് എന്ത് ചെയ്തു, അതിൻ്റെ മുകളിലേക്ക് ഞാൻ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ബട്ടർ ഉരുക്കിയത്, ആ ബട്ടർ ഉരുക്കിയത് അതിൻ്റെ മുകളിൽ കുറച്ച് തൂവി കൊടുത്തു. നല്ലൊരു മണം കിട്ടും. അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല അതിൻ്റെ മുകളിൽ ഞാൻ നമ്മുടെ വിരലും കൊണ്ട് നമ്മളിങ്ങനെ എടുത്തിട്ട് ഒരു നുള്ളിങ്ങനെ ഇട്ട് കൊടുത്തു. പിന്നെ എന്താ പറയുക, മല്ലിയില പുതിനയില ഇതൊക്കെ ഇട്ട് കൊടുത്തു. അതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് പിന്നെയും നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, ഞാൻ നമുക്കിതിൽ കൂടി നമ്മുടെ സബോളയില്ലേ അത് ഫ്രൈ ചെയ്ത് എടുത്തത് ഇടാം. നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതൊക്കെ ഫ്രൈ ചെയ്ത് കോരി ഇതൊക്കെ ഇതിലിടാം കേട്ടോ. ഞാനതൊന്നും ഇട്ടിട്ടില്ലേ, നിങ്ങൾക്ക് അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ടോ, അതൊക്കെ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലേക്ക് പിന്നെയും നമ്മൾ ആ ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത് അതിൽ കൊട്ടി അതൊന്ന് പരത്തിയിട്ടു. പരത്തിയിട്ടതിന് ശേഷം പിന്നെയും നമ്മുടെ ചോറ് പകുതി ബാക്കി ഉണ്ടായിരുന്നില്ലേ, അത് പിന്നെയും നമ്മൾ ആ ഉരുളിക്ക് പിന്നെയും ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെയും നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ഈ പറഞ്ഞ മാതിരി എന്താ പറയുക ഗരം മസാല, മല്ലിയില, പുതിനയില മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്, പിന്നെ നമ്മുടെ ബട്ടർ ഉരുക്കിയത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ അത്, അതൊക്കെ കുറച്ചേശ്ശെ നമ്മുടെ എന്താ ഒരു നുള്ള് എന്താ പറയുക ഗരം മസാലയുടെ എല്ലാം ഒരു നുള്ളി ആദ്യം എങ്ങനെയാണോ ചെയ്ത് അതുപോലെ ഇതും ചെയ്ത് പിന്നെ അടച്ച് വെച്ച് സിമ്മിലിട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ അങ്ങനെ അടച്ച് വെച്ച് ഒന്നും കൂടി അതിൻ്റെ ആ ചിക്കൻ്റെയും ഇതിൻ്റെയൊക്കെ മണവും ആ ഒരു ഇതൊക്കെ എല്ലായിടേക്കും പകരാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ അടച്ച് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ വെച്ചു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ എന്താ തുറന്നത് എടുത്തത്. അപ്പോഴേക്കും നമുക്ക് സലാഡ് ഉണ്ടാക്കണം. ഇതിൻ്റെ കൂടെ നമുക്ക് തൈര് സലാഡാണ് ഞാൻ ഉണ്ടാക്കാറ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കക്കിടി, സബോള, എന്താ പറയുക ക്യാരറ്റ് ഇതെല്ലാം അരിഞ്ഞു. എന്നിട്ട് അതിലേക്ക് നമുക്ക് തൈര് കണ്ടു, കക്കിടിയും ക്യാരറ്റും സവാളയും പച്ചമുളകും മല്ലിയിലയും ഇത്രയും ഞാൻ അതിലേക്ക് ഇട്ടു. ഇട്ടതിന് ശേഷം നമ്മുടെ തൈര് ഒഴിക്കുക. ഇതിൽ എന്താ പറയുക ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ ഇത്. നിങ്ങൾക്ക് ഇതിലേക്ക് തക്കാളി വേണമെങ്കിൽ തക്കാളി ഇടാം. ഞാനിപ്പോൾ ഇതിലേക്ക് തക്കാളി ഇട്ടിട്ടില്ല കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ല ടേസ്റ്റ്, സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക്. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ബിരിയാണി ഉണ്ടാക്കാം. നമുക്ക് ഹോട്ടലിൽ പോയി കഴിക്കണേക്കാളും നല്ല ടേസ്റ്റൊക്കെ എനിക്കിവിടെ തോന്നി. എനിക്ക് മാത്രമല്ല കുട്ടികളും പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടമ്മ. ഹോട്ടലിൽ പോയിട്ട് നമ്മൾ എന്താ പറയുക ഇത്രയും പൈസ കൊടുത്ത് വാ വാങ്ങി കഴിക്കണത് അത് നമുക്ക് വീട്ടിൽ അത്രയും എന്താ പൈസ കൊടുത്ത് വാങ്ങണ സാധനങ്ങൾ വാങ്ങിയാൽ നമുക്ക് എന്താ പറയുക രണ്ട് ദിവസത്തേക്കുള്ളത് ഉണ്ടാക്കാം ശരിക്കും പറഞ്ഞു പറഞ്ഞാൽ. അത്രയും ടേസ്റ്റ്. നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് എന്താ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എപ്പോഴും സ്കിൻ കെയറും ഹെയർ കെയറും ഇങ്ങനെയുള്ളതൊക്കെ അല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ ഞാൻ എല്ലാവരും പറയാറുണ്ട് ദീപ വീട്ടിൽ ചെയ്യണതും പുറത്ത് പോകുമ്പോഴുള്ളതും ഒക്കെ ഒന്ന് ഇടുകയെന്ന് പറയാറുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പുറത്തെവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇവിടുത്തെ ഭോപ്പാൽ ഇപ്പോൾ കാണാനൊക്കെ ആഗ്രഹമുള്ള ആൾക്കാർക്കൊക്കെ ഞാൻ അതും കൂടി ഞാൻ വീഡിയോയിലൊക്കെ ഇട ഇട്ടേക്കാം കേട്ടോ. ഇപ്പോൾ ദാ നമ്മുടെ ചിക്കൻ ബിരിയാണി റെഡിയായി. നല്ല മണമായിരുന്നു കേട്ടോ വീട് മൊത്തവും. അത്രയും നല്ല സൂപ്പർ. ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല ഇതിന് ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. ആദ്യമായിട്ട് ഉണ്ടാക്കുകയല്ലേ, ഒരു പേടി ഉണ്ടായിരുന്നു എന്താവോ ഏതാവോ എന്നൊക്കെ. അരിയൊക്കെ പാകത്തിന് വെന്ത് കിട്ടി. ചിക്കൻ ആണെച്ചാലും എല്ലാത്തിലും നല്ല ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ വന്നു കേട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ ചിക്കൻ വിളമ്പ് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി അങ്ങനെ ആദ്യമായിട്ട്. അങ്ങനെ ചിക്കൻ ബിരിയാണി മക്കൾക്ക് വിളമ്പി കൊടുക്കുകയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. എന്താ പറയുക കുറച്ചുണ്ടാക്കി നോക്കിയിട്ട് നല്ലതെന്ന് തോന്നുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പിന്നെയും പിന്നെയും ഉണ്ടാക്കാമല്ലോ. മക്കൾക്ക് എന്താ പറയുക വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും എന്താ പറയുക മാസത്തിലൊരു തവണയെങ്കിലും ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി കൊടുക്കുക. പുറത്ത് പോയിട്ട് കഴിക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് വീട്ടിൽ തന്നെ സ്വാദോടു കൂടി ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് എനിക്ക് ബോധ്യമായി കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് പറയും കേട്ടോ. Okay, bye. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ.